ജില്ലയിലെ പ്രധാന സമരകേന്ദ്രമായി മാറുകയാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാല. പൂക്കോട് വെറ്റിനറി സർവകലാശാലയുടെ കവാടത്തിന് മുൻപിലാണ് ഞാനുള്ളത്. ഇവിടെ ഇപ്പോൾ എ ബി വി പിയും കെ എസ് യുവും സമരം നടത്തുകയാണ്. എ ബി വി പിയുടെ ഉപവാസ സമരമാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ കെ എസ് യുവിൻ്റെ റിലേ നിരാഹാര സമരവും ഇവിടെ നടക്കുകയാണ്. ഇന്ന് പ്രധാനപ്പെട്ട രണ്ട് മാർച്ചുകൾ ഇവിടെ നടക്കാനുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ കമ്മിറ്റി നടത്തുന്ന മാർച്ചും അതുപോലെ തന്നെ ബി ജെ പി നടത്തുന്ന മാർച്ചും ഇവിടെ നടക്കാനിരിക്കുകയാണ്.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ കഴിഞ്ഞ പതിനെട്ടാം തീയതി ഫെബ്രുവരി പതിനെട്ടിന് വയനാട് ജില്ലയെ
ഈ സമരത്തിൻ്റെ ആവശ്യങ്ങളെക്കുറിച്ച് നമുക്ക് ഇവരോട് സംസാരിക്കാം. നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനമായും ഈ മുഴുവൻ പ്രതികളെ പിടിക്കുക, അതോടൊപ്പം തന്നെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ഉൾപ്പെടെ കേസെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ആവശ്യം.
സംബന്ധിച്ചിടത്തോളം അതിദാരുണമായ ഒരു സംഭവം ഉണ്ടായി. മുൻപോട്ട് ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ വളരെ
ഇതിൽ കൃത്യമായി ഈ സി പി എമ്മിൻ്റെ അതുപോലെ തന്നെ എസ് എഫ് ഐ നേതൃത്വത്തിൻ്റെ സംരക്ഷണം ഉള്ളതുകൊണ്ടാണ് പോലീസിന് ഈ ഒരു വിഷയത്തിൽ ശക്തമായ ഒരു ഇടപെടൽ നടത്താൻ സാധിക്കാത്ത പല ഭാഗങ്ങളിലും വീഴ്ച വരുന്നത്.
വിദ്യാഭ്യാസ രംഗത്ത് വളരെ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ഈ ജില്ലയിൽ ഇങ്ങനെ ഒരു മരണം സംഭവിച്ചിട്ടുണ്ടോ എന്ന് പോലും നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
അതിൽ നിന്ന് സി പി എം നേതൃത്വം അവരെ സംരക്ഷിക്കുന്നതിൽ നിന്നും പിന്മാറുക, അതോടൊപ്പം തന്നെ പോലീസ് കൃത്യമായി ഈ വിഷയത്തിലൊരു അന്വേഷണം നടത്തുക, മുഴുവൻ ആളുകളെയും മുഴുവൻ പ്രതികളെയും ഇതിൻ്റെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരിക, അതോടൊപ്പം തന്നെ ഈ കോളേജിലെ അധികാരികളായിട്ടുള്ള ഡീനിനെയും ആ ഡീനിനോടൊപ്പം തന്നെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകനെയും ഹോസ്റ്റൽ വാർഡനെ ഉൾപ്പെടെയുള്ള ആളുകളെ കൃത്യമായി ചോദ്യം ചെയ്യുകയാണെങ്കിൽ ഈ വിഷയത്തിൽ കൃത്യമായി സംഭവിച്ചിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും അല്ലെങ്കിൽ അതിൽ ഈ ഏതൊക്കെ തരത്തിലാണ് ഇവിടെ ഒരു ആ ഒരു ഗുണ്ടാ സംഘം അഴിഞ്ഞാടുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കൃത്യമായി തെളിയിക്കാൻ കഴിയും.
അത്രയും അതിദാരുണമായ ഒരു കൊലപാതകം തന്നെയാണ് വെറ്റിനറി യൂണിവേഴ്സിറ്റി കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് നിന്ന് വയനാട്ടിലെ വിദ്യാഭ്യാസത്തെ സ്വപ്നം കണ്ട് ഇവിടേക്ക് യാത്ര തിരിച്ച് വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടി ഒരു വർഷക്കാലം ഇവിടെ നിന്ന് പഠിച്ച് തന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിക്കൊണ്ടിരുന്ന ഒരു സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരനെ ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
അതിന് പോലീസിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോഴുള്ള അലംഭാവം ഒഴി ഒഴിവാക്കിക്കൊണ്ട് കൃത്യമായൊരു ഇടപെടൽ നടത്തണമെന്നാണ് കെ എസ് യുവിൻ്റെ ശക്തമായിട്ടുള്ള ആവശ്യം.
എന്നാൽ അതെങ്ങനെയാണ് ആ മരണം സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്
ഇന്നിങ്ങോട്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ മാർച്ച് കടന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ തിങ്കളാഴ്ച രാവിലെ സംസ്ഥാന കെ എസ് യു കമ്മിറ്റിയുടെ മാർച്ച് ഉൾപ്പെടെ ഇങ്ങോട്ട് ഒട്ടനവധി വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കടന്നു വരികയാണ്.
എസ് എഫ് I എന്ന ഒരു വിദ്യാർത്ഥി സംഘടനയുടെ പേരിൽ കൃത്യമായ റാഗിങ്ങും കൃത്യമായ മർദ്ദനവും നടത്തി ആ വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയതാണെന്നുള്ള രീതിയിലുള്ള ചിത്രങ്ങളാണ് ഇന്ന്
സിദ്ധാർത്ഥന് ഈ വിഷയത്തിൽ പൂർണ്ണമായ നീതി നീതി ലഭിക്കുന്നതുവരെ മുഴുവൻ സമയ പോരാട്ടവുമായി കേരള വിദ്യാർത്ഥി യൂണിയൻ സിദ്ധാർത്ഥൻ്റെ നീതിക്കായി ഉണ്ടാകും.
ഓക്കെ, എന്തായാലും കെ എസ് യുവിൻ്റെ നേതാക്കളുടെ പ്രതികരണമാണ് കേട്ടത്.
പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
എ ബി വി പിയുടെ സമരപ്പന്തലുണ്ട്.
ഈ ഒരു സാഹചര്യത്തിലാണ് വയനാട് ജില്ലയിലെ വിവിധ
എ ബി വി പി ഉപവാസ സമരമാണ് നടത്തുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ പ്രധാനമായിട്ടും ഉന്നയി ഉന്നയിച്ചിട്ടുള്ള കാര്യം, ഈ സിദ്ധാർത്ഥിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് എസ് എഫ് ഐ നടത്തിയിട്ടുള്ള ക്രൂരപീഡനങ്ങളുടെ ഭാഗമായിട്ടാണ് സിദ്ധാർത്ഥ് മരണപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ പിന്നിലുള്ള മുഴുവൻ എസ് എഫ് ഐ പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ ക്യാമ്പസിൽ നിന്ന് പുറത്താക്കുക, അവർക്ക് സംരക്ഷണം നൽകിയിട്ടുള്ള ഡീൻ ഉൾപ്പെടെയുള്ള അധികാരത്തിൻ്റെ ആളുകളെയും ഈ കുറ്റത്തിന് ശിക്ഷയ്ക്ക് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് എ ബി വി പിയുടെ ആവശ്യം. നമ്മൾ നടത്തുന്ന ശക്തമായ സമരത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പം ഇതിൻ്റെ യൂണിറ്റ് സെക്രട്ടറിയും യൂണിയൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളെ നിലവിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പതിനെട്ടോളം പേരെ സസ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാമ്പസ് തയ്യാറായിട്ടുണ്ട്. സിദ്ധാർത്ഥിന് പൂർണ്ണമായും സിദ്ധാർത്ഥിനും സിദ്ധാർത്ഥത്തിൻ്റെ കുടുംബത്തിനും നീതി ലഭിക്കുക എന്നുള്ളത് തന്നെയാണ് എ ബി വി പി മുന്നോട്ട് വെക്കുന്ന ആവശ്യം.
ഓക്കെ, എന്താണ് ഈ എസ് എഫ് ഐയെ നേരിട്ട് ആരോപിക്കുന്നതിനുള്ള ഒരു കാരണം?
മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിൽ ഉൾപ്പ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ പ്രതികളും എസ് എഫ് ഐയുടെ യൂണിയൻ ഭാരവാഹികൾ, അസോസിയേഷൻ സെക്രട്ടറിമാർ, അതുപോലെ തന്നെ ക്ലാസ് റെപ്രസെൻറ്റേറ്റീവ്, യൂണിറ്റ് സെക്രട്ടറി അടക്കമുള്ള പിന്നെ ആളുടെ നേതൃത്വത്തിലാണ് സിദ്ധാർത്ഥിനെ ഈ ഒരു ദാരുണമായിട്ടുള്ള കൊലയിലേക്ക് തള്ളിവിട്ടത്. തികച്ചും എ ബി വി പി എപ്പോഴും ആരോപിക്കുന്നത് പിന്നെ എസ് എഫ് ഐ തന്നെയാണ് സിദ്ധാർത്ഥിൻ്റെ കൊലയ്ക്ക് കാരണം.
ഓക്കെ, എ ബി വി പി സമരപ്പന്തലിലായിരുന്നു നമ്മൾ. ഇപ്പോൾ നമുക്ക് കാണാം പ്രവേശന കവാടമാണ്. കൊന്ന കൊ- കൊന്നതാണ് എസ് എഫ് ഐ, പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യുക ഏഹ്, എന്ന ഒരു A B V P banner കാണാം. അതുപോലെ തന്നെ പോലീസ് ഈ കവാടത്തിൽ ആ, ഉം, കൂടുതൽ സുരക്ഷ ഒരുക്കുകയാണ്. എസ് എഫ് യൂത്ത് കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ ബി ജെ പിയുടെയും മാർച്ച് അല്പസമയത്തിനകം തന്നെ ഇങ്ങോട്ട് നടക്കും. അതുപോലെ തന്നെ ഇന്നലെ രണ്ട് പേർ ആ, ഉം, അന്വേഷണ ഉദ്യോഗസ്ഥനായ ഡിവൈഎസ്പിയുടെ മുൻപിൽ രാത്രിയിൽ കീഴടങ്ങിയിരുന്നു. ഒരു പ്രതിയെ അറസ്റ്റ് കസ്റ്റഡിയിലെടുത്തതായും സൂചനയുണ്ട്. എന്തായാലും ഇതുവരെ പത്ത് പേരെയാണ് ഈ സംഭവത്തിൽ കസ്റ്റഡിയിലെടുക്കുകയോ കീഴടങ്ങുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള എട്ട് പേരെ കൂടി ഉടൻ.